ഞങ്ങളിത് കുറച്ച് പർച്ചേസ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് free കിട്ടിയ സാധനം ഇത് കേട്ടോ. ഫ്രീ കിട്ടിയ സാധനം ലാസ്റ്റ് കാണിക്കാം.
എന്ന് ഇത് എവിടുന്ന്? അൽ
അൽ അർബ റോസ്ട്രിയാണ്, ഫ്ലോർ മിൽ ആൻഡ് റോസ്ട്രിയ. Flour mill നമ്മുടെ ഈ അടുത്ത് തുടങ്ങിയതാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ തുടങ്ങിയതാണ്.
ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ.
അപ്പം നമുക്ക് ഇന്നവിടെ എന്നാ നല്ല ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് അവിടെ പോയി അരിച്ചു പെറുക്കി.
ഇപ്പൊ അത് കാണിക്കുന്നില്ല ഫ്രീ കിട്ടിയത്.
നല്ല ഇല്ല, ലാസ്റ്റ് കാണിക്കാം. ആദ്യം നമ്മൾ മേടിച്ച സാധനം കാണിക്കാം.
ആ,
അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല സ്പേഷ്യസ് ആണ്, നല്ല വൃത്തിയുണ്ട്. പുതിയതായതുകൊണ്ട് എല്ലാം ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ ആദ്യം മേടിച്ചത് റോസ്റ്ററിയാണ് കേട്ടോ. പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ അവർ പൊടിച്ചും ഒക്കെ തരും നമുക്ക് വേണമെങ്കിൽ. അപ്പം വേണ്ടേ, ആദ്യം മേടിച്ചത് അതെന്തോ അത് കാണിക്കാതെ ഇത് എന്നെ കാണിക്കൂ. ശർക്കര, ശർക്കര ഒരു കിലോ, നല്ല കറുത്ത ശർക്കരയായിരുന്നു. നല്ല ഇതേ അതിന് അഞ്ച് ദിർഹംസേ ഉള്ളൂ.
ഒരു കിലോയ്ക്ക് അഞ്ച് ദിറംസേ ഉള്ളൂ. ആ, രണ്ട് കിലോ വാങ്ങിച്ചു.
അങ്ങനെ രണ്ട് കിലോ ശർക്കര.
സാധാരണ എട്ടും ഒമ്പതും ദിറംസാ.
അതെ അതെ അതെ.
ഉം.
പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്നത് എള്ള്. കാണാവോ?
ഉം.
എള്ളിന്റെ വില പറയണോ?
ആ വേണ്ട. ഉം.
എള്ള്, വെള്ള എള്ള് കൊണ്ട് ദേ കറുത്ത എള്ള് കൊണ്ട് കേട്ടോ. രണ്ട് തരത്തിലെ എള്ള് നമുക്ക് ഏത്തക്കാപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇടാമല്ലോ.
ഉം.
നിങ്ങൾ വിചാരിക്കും ഇതന്നെ ഇതൊക്കെ കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് റോസ്റ്ററിയാണ്, ഫ്ലോർ മില്ലാണ്. അപ്പൊ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെയാണ് കൂടുതലും. ഇതേണ്ട തോരപ്പരിപ്പ് കണ്ടോ.
ഉം.
പിന്നെ നമ്മൾ മേടിച്ചത് ദേണ്ടേ ഇത് എന്നാ സൺഫ്ലവർ സീഡാണ്.
എന്നതാ? ആ, സൺഫ്ലവർ സീഡ്.
സൺഫ്ലവർ സീഡ്, അതിന്റെ തോലില്ല, സീഡ് മാത്രം കാണാമോ.
ഉം.
പിന്നെ നമ്മൾ മേടിച്ചേക്കുന്നത് ഇതെന്ത് സാധനമാണെന്ന് അറിയത്തില്ല.
ഏത്? ആ, ഇതൊരു മധുരമുള്ള,
ദേ ഇത് ഇങ്ങനെ നമ്മുടെ മധുരസേവയൊക്കെ പോലത്തെ ഒരു സാധനമാണ്. എനിക്കത്
അതായത് മധുരസേവയുടെയും നമ്മുടെ ചക്രവർത്തിയുടെയും മിക്സ്, ഒരു ഫ്യൂഷൻ.
അതെ, അതുപോലെ ഒരു സാധനം. ഇതേണ്ടേ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചുക്കിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ്.
ഉം.
ഞങ്ങൾക്ക് അവിടെ ടേസ്റ്റ് ചെയ്യാൻ തന്നായിരുന്നേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അതാണിത്. പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്നത് ഇതേണ്ടേ മിച്ചറ്. ദേ ഇത് നല്ല മധുരമുള്ള മിച്ചറാ കേട്ടോ.
നമ്മൾ മധുരം മാത്രം നോക്കിയാ വാങ്ങിച്ചിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്.
അതെ അതെ അതെ, അതിനൊരു കാരണമുണ്ട്. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ എരിവ് കഴിക്കാത്ത ഗസ്റ്റാണ്.
ആ ഗസ്റ്റ്
അപ്പോൾ ആ ഗസ്റ്റിന് അതെ വേറെ നാഷണാലിറ്റിയാണ്.
വേറെ രാജ്യക്കാരിയാണ്
അപ്പോൾ അതിനു വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിതൊക്കെ മേടിച്ചേക്കുന്നത്. അപ്പം മധുരമുള്ള മിക്സ്ചർ. പിന്നെ അതുകൊണ്ടാണ് ഈ മധുരമുള്ള സാധനങ്ങൾ കൂടുതൽ വന്നേക്കുന്നത്.
കൂടുതൽ. ബെൽജിയം.
Belgium chocolate.
ഇതെല്ലാം ടേസ്റ്റ് ചെയ്യാൻ തന്നു.
അതെ, ഇതൊക്കെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു കേട്ടോ. Samuel ഞങ്ങളുടെ കൂടെ വന്നില്ല, അവന് നഷ്ടമായി പോയി. ഞങ്ങൾക്ക് ഇതെല്ലാം ടേസ്റ്റ് ചെയ്യാൻ കിട്ടി. അപ്പൊ ബെൽജിയം ചോക്ലേറ്റ് ആണിത്. നല്ല സൂപ്പർ ചോക്ലേറ്റ്. ഇതിന്റെ അകത്തുണ്ടല്ലോ, ഇത് ഈ പടത്തിൽ കാണിച്ചേക്കുന്ന പോലെ തന്നെ ഇതിന്റെ അകത്ത് നിറച്ചും പിസ്തായുടെ സോസ് ഇങ്ങനെ കുത്തി നിറച്ചേക്കുവാ.
ഉം.
ഇപ്പൊ അവര് പറയുന്ന ബെൽജിയം ചോക്ലേറ്റ് ആണ്, മറ്റേ കുനാഫ ചോക്ലേറ്റ് ഒക്കെ ഔട്ടായെന്നാ പറയുന്നത്. അപ്പൊ ഇത് മേടിച്ചു. ഇതിന് എത്രയായിരുന്നു വില? ഇത് ഒരു കിലോയ്ക്ക് മുപ്പത്തി ആറ് ദിർഹംസ് ആണ്. നമ്മൾ അര കിലോ മേടിച്ചു.
ഫ്രീ ഫ്രീ എടുക്കാറായില്ലേ?
ഇല്ലില്ല, തീർന്നില്ല. പിന്നെ വേണ്ട ഇച്ചിരി ഏലക്ക മേടിച്ചു.
ഉം.
പിന്നെ നമ്മൾ മേടിച്ചത് ബദാം, ആൽമണ്ട്, ആൽമണ്ട് മേടിച്ചു. നല്ല കടുമുടോ കടുമുടോ. ഇപ്പം പുതിയതായതുകൊണ്ടെല്ലാം നല്ല ഫ്രഷ് ആയിരിക്കും. പിന്നെ നമ്മൾ മേടിച്ചത് കറുത്ത മുന്തിരിങ്ങ മേടിച്ചു, റൈസിൻസ് അത് മേടിച്ചു, ഉണക്കമുന്തിരി പറക്ക പറക്ക.
ഉണക്കമുന്തിരി.
പിന്നെ നമ്മൾ മേടിച്ചത് ദേണ്ടേ, ആ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മേടിച്ചാണ്. ഇത് ഓഫർ ഉണ്ടായിരുന്നതാണ്. ട്രിപ്പിൾ എക്സൽ അരിയാണ്, ബിരിയാണി അരിയാണ്. അപ്പൊ നമ്മൾ കൃത്യം ഒരു കിലോ മേടിച്ചേ. അപ്പൊ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമല്ലോ. അപ്പൊ നമുക്ക് നോക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ ഇരിക്കുന്ന അരി ഇതിൽ നീളം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇത് വെന്ത് കഴിയുമ്പം നീളം വെക്കുമായിരിക്കും.
ആ ചിലപ്പം എന്ത് കഴിയുമ്പോൾ നീളം വെക്കുമായിരിക്കും.
ഉം.
അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ മേടിച്ചുള്ളൂ, ഒരു കിലോ മേടിച്ചുള്ളൂ. കാരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്കിവിടെ ഇച്ചിരി അരി ഉണ്ട്. അപ്പൊ ഇതൊന്ന് ട്രയൽ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണേ. അപ്പോൾ അതൊരു കിലോ ആയി. പിന്നെ ദേണ്ട വേറൊരു സാധനം കണ്ടടേൻ ടണ്ടടേൻ.
അതിനാ
ദേണ്ടേ, നിങ്ങൾ നമ്മുടെ വീഡിയോ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഉണങ്ങിയ, അതായത് ഡ്രൈ ചെയ്ത വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഉള്ള ഒരു വീഡിയോ ആണ്.
ആ അവിടെ കാണിച്ചേ.
ഇതിൻ്റെ അകത്ത് ക്യാരറ്റ് ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ബീട്രൂട്ട് ഉണ്ട്, പിന്നെ ഏത്തക്കയുണ്ട്, ബീൻസ് ഉണ്ട്, മഷ്റൂം ഉണ്ട്, മഷ്റൂംസ് ഉണ്ട്, അങ്ങനെ കുറേ സാധനമുണ്ട് കേട്ടോ.
വെണ്ടയ്ക്ക, മിക്ക വെജിറ്റബിൾസും ഉണ്ട്. അവിയലിന് സാമ്പാറിനകത്തുള്ള എല്ലാ സാധനങ്ങളും.
ആ സത്യം, അതെല്ലാ സാധനവും ഉണ്ട് ഇതിൻ്റെ അത്, കിഴങ്ങുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, നല്ലതായിരുന്നു. അപ്പം ഇവിടെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ മേടിച്ചതിന് ഏതാണ്ട് നൂറ്റി ഇരുപത് ദിറംസ് ആയിരുന്നു പെർ കെ ജിക്ക്, ഇതിന് നാൽപ്പത് ദിറംസ്. പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ല സാധനം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇതും എടുത്തു കുറച്ച്. അപ്പോൾ നല്ല ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചു.
ഇത്രയേ ഉള്ളോ?
ആ ഇത്രയേ ഉള്ളൂ, തീർന്നു.
ആ.
ആ ഇത്രയേ ഉള്ളോന്നോ? ഇത്രയും മേടിച്ചപ്പോൾ തന്നെ എത്ര പൈസയായി?
ഉം.
അപ്പൊ നമ്മൾ ഇത്രയും സാധനങ്ങൾ മേടിച്ചു. നല്ല രസമുണ്ടായിരുന്നു, നല്ല എല്ലാം ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയതുകൊണ്ട് നല്ല കിട്ടിയത് എന്താണ്? ടണ്ടടേൻ.
Free gift.
നമുക്ക് കിട്ടി ദേ മൂന്ന് ഗ്ലാസ് കിട്ടി, കപ്പ്, മൂന്ന് കപ്പ് കിട്ടി കേട്ടോ.
പക്ഷെ അത് ഒരെണ്ണെടുത്ത് കാണിച്ച അതിന്റെ അടി ഒരു ഡിഫറെന്റാ.
ദേ നമ്മളെ ഇത് സ്റ്റൂള് പോലെ ഇത് എന്നാ ഇതിന് പറയുന്നത്, ഇങ്ങനെ ഇതൊക്കെയുള്ള സ്റ്റാൻഡുള്ള കപ്പ. അങ്ങനെ നമുക്ക് ദേ നല്ല ചായ കുടിക്കാനായിട്ടുള്ള,
ഇനി മൂന്നെണ്ണം കൂടെ ചോദിക്കണം അടുത്ത ഷോപ്പിങ്ങിന് പോകുമ്പോ. ഒരു സെറ്റ് വേണ്ടേ?
അതെ ഇനി അതെ ഒരു സെറ്റ് വേണം, മൂന്നെണ്ണം കൂടെ വേണം, അതും അങ്ങനെ തരാൻ പറയണം. അപ്പൊ പക്ഷെ നല്ല ബലമുള്ള കപ്പാ കേട്ടോ, എറിഞ്ഞാലൊന്നും പൊട്ടത്തില്ല.
ഉം. ഒന്ന് വെച്ചേ ഇങ്ങോട്ട്.
ദേ അരയന്നത്തിന്റെ അടുത്ത് വെച്ചേക്കാം.
നമ്മുടെ അരയന്നത്തിന് എടുത്തിട്ട് വെച്ചേ. അതിന്റെ അടി കാണത്തില്ല. ഉം.
അപ്പൊ നമ്മുടെ ഗസ്റ്റിന് കൊടുക്കാൻ കപ്പ്, ഇത് ചായ കൊടുക്കാനുള്ള കപ്പുമായി കണ്ടോ, കാണാവോ?
ആ.
കണ്ടോ? അപ്പൊ നമുക്ക് വേണ്ട ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഷോപ്പ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചു. സാമനോട്ടൻ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന മുട്ടായിലേക്കാണെന്ന് എനിക്കറിയാം. വീഡിയോ കട്ട് ചെയ്യാനായിട്ട് Samuel വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടോ?
ഉം.
ഞങ്ങൾ ക്രിസ്മസ് ട്രീ ഒക്കെ ഇട്ട് കേട്ടോ. ഞങ്ങൾ ഉള്ള സ്ഥലത്ത് ഇതെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നതാ മേളിലെ സാധന സാമഗ്രികളൊക്കെ തൂക്കി.
ആ പിന്നെ നമ്മുടെ
ഇനി ഇവിടെയൊക്കെ
കഴിഞ്ഞ വർഷത്തേക്ക് ഇപ്പൊ വെളിയിലോട്ട് എടുത്തു.
അതെ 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 ഇനി കുറച്ചുകൂടെ പരിപാടികളൊക്കെ ഉണ്ട്. ലൈറ്റ് ഒന്നും തെളിയിക്കുന്നില്ല, കാരണം എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് ചാർജ് പോയെങ്കിലോ എന്ന് വിചാരിച്ച് തെളിയിക്കുന്നില്ല. പിന്നെ ആവശ്യം വരുമ്പോ ഗസ്റ്റ് വരുമ്പോ ഓടിച്ചെന്ന് ഞങ്ങൾ ലൈറ്റ് ഇടും.
ദേ ക്രിസ്മസ് ഫാദർ തൂങ്ങി കിടക്കുന്നു.
അങ്ങനെയൊക്കെയാണ്. അതെ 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 ഗിഫ്റ്റ്, പിന്നെ എന്നാ ട്രീ, അങ്ങനെയൊക്കെയാ നമ്മള്.
ഗിഫ്റ്റ്. പിന്നെ അപ്പുറത്ത് ഇലുമിനേഷൻ ലൈറ്റ് ഒക്കെ.
അപ്പുറത്ത് ലൈറ്റ് ഒക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളുടെ പർച്ചേസ്.
ഒന്നുകൂടെ കാണിച്ച ഫ്ലോർ ഏതാ അത്? ആ.
Al Araba അതേണ്ടേ, നമ്മുടെ ഇവിടെ ഷാർജ അൽനാദയില് തൊട്ടടുത്ത്, നമ്മുടെ തൊട്ട് താഴെയാണ് കേട്ടോ.
Al Arabah Araba.